ആക്രമണി ഭൂമി കയ്യേറ്റം പരാതി പരാതിയുണ്ടെന്ന് സിപിഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം സി പി ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവും എ ഐ ടി സ്റ്റേറ്റ് കൌൺസിൽ അംഗവുമായ ബിനുസ് കറിയാണ് ചക്രംമുടി ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് സി സംസ്ഥാന സെക്രട്ടറിക്ക് താൻ പരാതി നൽകിയിരുന്ന വിവരം വെളിപ്പെടുത്തിയത് കഴിഞ്ഞ മാസം നാലിനാണ് പരാതി നൽകിയത് ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിൻകുമാർ സംസ്ഥാന കമ്മിറ്റി അംഗം ജയാ അളിമാരി മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി എന്നിവർ കയ്യേറ്റത്തിന് വേണ്ടി ഉണ്ടാക്കാൻ സഹായിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പാർട്ടി തലത്തിൽ പരാതി നൽകിയത് ഒരു മാസം പിന്നിട്ടിട്ടും പാർട്ടി തലത്തിൽ അന്വേഷണം ഉണ്ടായില്ലെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ നമ്മുടെ ചൊക്കടമുടിയുമായി ബന്ധപ്പെട്ട് ദേവുളം താലൂർ ദേവകുളം താലൂടെ വൈസന്മാരി വില്ലേജിലെ ചൊക്കടമുടിയുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങളിലും ദേശീയമാധ്യമങ്ങളിലും എല്ലാം വിവാദമായ വാർത്തകളും മറ്റ് ചില കാര്യങ്ങളൊക്കെ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചത് ഞാനുമായി ബന്ധപ്പെട്ട് പ്രധാനമായി വരുന്ന വാർത്ത എന്ന് പറയുന്നത് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഞാൻ പരാതി കൊടുക്കും ആ പരാതിയുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ചുള്ള വാർത്തകളാണ് കൊടുത്തത് കൊടുത്തു എന്ന് പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണ് കഴിഞ്ഞ മാസം നാലാം തീയതി ഈ ചക്രവടി വിഷയത്തിൽ ഈ കയ്യേറ്റത്തിൽ പാർട്ടിയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സെക്രട്ടറിമാറിനും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിലർ അടിമാലി മണ്ഡലത്തിന്റെ ചുമതലക്കാരിയായ ജയാ പാർട്ടിയുടെ അടിവാര്യ മണ്ഡല സെക്രട്ടറി കെ എം ഷാജിക്കും ഈ കയ്യേറ്റത്തിന്റെ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കുന്നത് അവരാണ് ഇതിനെ അതിനെ സംബന്ധിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും അതിന്റെ മറ്റു യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത് എന്നാൽ ഒരു മാസം പിന്നിട്ടപ്പോഴും ആ പരാതിയെ സംബന്ധിച്ച് ഒരു ഒരന്വേഷണം നടത്തുന്നതിനോട് അതുമായി ബന്ധപ്പെട്ട് അതിന്റെ നിജസ്ഥയെപ്പറ്റി അന്വേഷിക്കുന്ന പാർട്ടി തയ്യാറായത് ആയതായി തോന്നിയില്ല സ്റ്റേറ്റ് സെക്രട്ടറിക്ക് സ്റ്റേറ്റ് കൗൺസിൽ അംഗത്തെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ട് എനിക്ക് പിന്നെ കിട്ടുന്ന ഒരു മറുപടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഞാൻ എന്റെ പരാതിയിൽ സൂചിപ്പിച്ച ഈ വിഷയങ്ങൾക്ക് കാരണക്കാരനാണെന്ന് ഞാൻ പരാതിയിൽ പറഞ്ഞ ജില്ലാ സെക്രട്ടറി ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി കൊടുത്ത പരാതിയുടെ കൂട്ടിയും അതിന്റെ നിജസ്വയും രേഖകളും മടക്കം ഏഴ് ദിവസമായി മറുപടി തേടണമെന്നു പറഞ്ഞ കാരണം എനിക്ക് കിട്ടിയത് ഞാൻ ആരെ പറ്റിയാണ് വരാതെ പറഞ്ഞത് ആ ആള് തന്നെ എനിക്ക് നിരസ്ഥിതി ചോദിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുന്ന സാഹചര്യം അതും ഇപ്പോൾ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസം ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ആവശ്യം ഈ ചൊക്കമുടി കയ്യേറ്റം സി ബി ജോസഫുമായി ബന്ധപ്പെട്ട് പതിനാല് പോയിന്റ് ആറു ഒമ്പത് ഏക്കർ ഭൂമി ആ ഭൂമിക്ക് പട്ടയങ്ങളുണ്ടെന്നാണ് ഇവിടെ അവകാശം ചില പട്ടയങ്ങളും ചില രേഖകളും ഒക്കെ അവർ പുറത്ത് പബ്ലിഷ് ചെയ്യുകയും കാണുകയും ചെയ്യുന്നു ഈ ഇതിനെ സംബന്ധിച്ച് ഇതിന്റെ ഉദ്യോഗസ്ഥ ഇടപെടലിനെ സംബന്ധിച്ചു സഹായത്തെ സംബന്ധിച്ചു ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഇടപെടലിനെ സംബന്ധിച്ചു ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ഗവൺമെന്റ് തയ്യാറാകുന്നു കാരണം ഇത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സിബി ജോസഫ് തന്നെ പറയുന്നത് ഇതിന് ഇതിൻ്റെ ലാഭത്തിൻ്റെ മൂന്നിലൊന്ന് വിഹിതം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സലീംകുമാറിനും പാർട്ടിയുടെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനും ഉണ്ട് എന്ന് ഈ സി ബി ജോസഫ് തന്നെയാണ് ആളുകളോട് പറയുന്നത് അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് ഇതിൽ വാസ്തവമുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നില്ല ഞാൻ അതാണ് പാർട്ടിക്ക് കൊടുത്ത പരാതി ഞാൻ കൊടുത്ത പരാതിയിൽ റവന്യൂ വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ച പാർട്ടിയുടെ സ്വേറ്റിക് സൂപ്രവേമർ കമലാ സദാനന്ദനെ സംബന്ധിച്ച് ആക്ഷണം അതൊന്നും ഞാൻ സൂചിപ്പിക്കാതെ സൈല പാർട്ടി ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്ന നിലയിലാണ് ഞാൻ പരാതിയുള്ളത് പക്ഷേ ഇയാൾ പറയുന്നത് ഈ സി വി ജോസഫ് പറയുന്നത് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അടക്കമതിന് ഈ ലാഭത്തിൻ്റെ മൂന്നിലൊന്നും വിഹിതമുണ്ട് എന്ന് പറയുകയാണ് ചുമ്മാ നാട്ടിലൂടെ പറയുന്നത് മാത്രമല്ല പൈസബാലിയിലെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആ സദാവിനോട് ഇയാളുമായി സംസാരിക്കുമ്പോൾ പറയുകയാണ് നിങ്ങൾ വെറും ബ്രാഞ്ച് സെക്രട്ടറി അല്ലേ ഈ വിഷയത്തിൽ നിങ്ങൾ വലിയ ഇടപെടലൊന്നും നടത്തേണ്ടതില്ല പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും ആണ് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത് അതുപോലെ ഈ കാര്യത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയാണ് മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് സഹായിച്ചിട്ടുള്ളത് എന്ന് പറയുകയാണ് സ്വാഭാവികമായും അത് ശരിയാണെന്ന് സംശ എടുക്കുന്നവർക്ക് സംശയമെന്ന് തോന്നുന്ന സാഹചര്യത്തിലുള്ള ഉണ്ടാവുകയാണ് ഒന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ കത്ത് കിട്ടുന്നു ഡേറ്റ് ഇല്ല ഇല്ലെന്നാണ് പറയുന്നു ഈ റീസർജ് നടത്തുന്നു ആ കത്ത് കിട്ടി ആ കത്ത് ജില്ലയിലെ എല്ലാ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള മനോജ് എന്ന് പറയുന്ന ആളുടെ ലക്ഷ്യം ഒൻപതാം തീയതി കത്ത് കിട്ടുന്നു പതിനാലാം തീയതി വളരെ വേഗത്തിൽ അതിന്റെ നടപടികളുമായി മുന്നോട്ടു പോയി ഏതാണ്ട് പത്തോ ഇരുപതോ ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ റീസർവേ പൂർത്തിയാക്കി ഇതിനെ എല്ലാ സഹോദരിച്ചോട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവും നമുക്കറിയാം ജില്ലയിലെ ഒരു സ്ഥിതി ജില്ലയിലെ അവർ വീട് വെക്കാൻ അപേക്ഷ കൊടുത്താൽ അതിന് എൻഒസി കിട്ടാത്ത ഒരു സാഹചര്യമാണ് പല മേഖലയിലും ഉള്ളത് പ്രത്യേകിച്ച് പരിശ്രമിച്ചു അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ പട്ടയത്തിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചോ മറ്റു പരിശോധനകൾ നടത്താതെ വളരെ വേഗത്തിൽ ഇതിന്റെ പേപ്പറുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചതിന് മുന്നിൽ അവർക്ക് കിട്ടുന്ന കിട്ടിയ പാരിതോഷികങ്ങൾ മാത്രമല്ല പിന്നിൽ രാഷ്ട്രീയ പിൻബലം കൂടി കിട്ടിയത് കൊണ്ടാണ് അവരത് ചെയ്യാൻ തയ്യാറാകുക എന്നുള്ള വിഷയമുള്ളത് ഞാനിപ്പോൾ ഈ സിറ്റി ജഡ്ജ് അന്വേഷിക്കുന്നത് റവന്യൂമായി ബന്ധപ്പെട്ട് മാത്രം കാര്യമല്ല അവിടെ നടന്നിട്ടുള്ളത് അവിടെ അതീവ ദുർബല പ്രദേശമാണ് അവിടെ മലയാളികളടക്കം മേഖലയാണ് വിനോദസഞ്ചാര മേഖലയാണ് അതുപോലെ നീലക്കുറിഞ്ഞി പൂക്കുന്ന മലകളാണ് അത്രയും പരിസ്ഥിതി അതിന് തൊട്ടു താഴെ കണ്ട് നൂറോളം വരുന്ന ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നു അത്രയ്ക്ക് പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലത്ത് ഇത്രയൊരു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും അത് റവന്യൂ വകുപ്പിൻ്റെ ഒരു അന്വേഷണത്തിൽ മാത്രം വന്നിരിക്കുന്നത് വനംവകുപ്പുണ്ടാവണം അതിനകത്ത് റവന്യൂ വകുപ്പുണ്ട് വനംവകുപ്പുണ്ട് പഞ്ചായത്തുണ്ട് അപ്പം വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കുറ്റക്കാരായ വിഷയത്തിൽ ഈ തരത്തിലുള്ള അന്വേഷണം കൊണ്ട് ഇതിന് യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരില്ല അതുകൊണ്ട് ഇതിനെ സ്ഥിതിക്ക് എനിക്ക് അന്വേഷിക്കുകയും ഇതിൻ്റെ രാഷ്ട്രീയ ഇടപെടലടക്കം അന്വേഷിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത് പരാതിയിൽ പറഞ്ഞ ജില്ലാ സെക്രട്ടറി ആകട്ടെ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ പകർപ്പുമായി തനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി സി ബി ജോസഫുമായി ബന്ധപ്പെട്ട കയ്യേറ്റത്തിൽ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ രാഷ്ട്രീയ ഇടപെടൽ എന്നിവ സംബന്ധിച്ച് സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ലാഭവിഹിതത്തിന്റെ മൂന്നിലൊന്ന് ജില്ലാ സെക്രട്ടറിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ചു എന്ന സി ബി ജോസഫിന്റെ വെളിപ്പെടുത്തൽ സംബന്ധിച്ചും അന്വേഷണം വേണം ഇതിന്റെ എല്ലാം നിജസ്ഥിതി അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിങ്ങിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ് ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൺസ് ഫർണിഷിംഗ് മാട്രൽ ഫ്ലോർ മാറ്റുകൾ ബ്ലൈൻഡ്സ് വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയർന്ന ശേഖരം చేర్ణిషింగ్స్ మాత్రం కస్టమేసి వేండి ప్రత్యేకం కార్ పార్కింగ్ ఫర్నిషింగ్స్ బైపాస్ రోడ్ తొడుపు పెరుకమాన్సైన్మెంట్ ఫోర్ ఓల్ యువర్ నీడ్స్